പത്മസംഭവനിത്തമുണർത്തിച്ചതു നേരം പത്മലോചനൻ ചിരിച്ചരുളിച്ചെയ്താനേവം: ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി. ദത്തമായിതു വരം സുപ്രസന്നേന മയാ തദ്വചഃ സത്യം കാർത്തുമുദ്യോഗമദ്യൈവ മേ. കശ്യപൻ ദശരഥനാം രാജന്യേന്ദ്രനായി കാശ്യപീതലേ തിഷ്ഠത്യദ്യനാ വിധാതാവേ. തസ്യ വല്ലഭയാകുമതിഥി കൗസല്യയും തസ്യാത്മാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും. മത്സഹോദരന്മാരായി മൂന്നു പേരുണ്ടായി വരും. ചിൽസ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി. യോഗമായ ദേവിയും ജനകാലയെ വന്നു കീകസാത്മജകുലനാശകാരിണിയായി മേദിനീ തന്നിലയോനിജയായുണ്ടായി വരും. മാനിതേയന്മാർ കവിവീരരായി പിറക്കേണം. മേദിനി ദേവിക്കതിഭാരം കൊണ്ടുണ്ടായോരു വേദന തീർപ്പാനെന്നാലെന്നരുൾ ചെയ്തു നാഥൻ വേദനായകനെയുമയച്ചു മറഞ്ഞപ്പോൾ വേദാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആദിതായന്മാരെല്ലാം മാതി തീർന്നതു നേരം ആദിനായകൻ മറഞ്ഞിടിനാനൊരാശ നോക്കി. ഖേദവുമകന്നുള്ളിൽ പ്രീതി പൂണ്ടുടനുടൻ മേദിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോടരുളി ചെയ്താനേവം: ദാനവാരാധി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും. വാസരാദീശ്വാനയെ സാദരമയോധ്യയിൽ വാസവാദികളായ നിങ്ങളും ഒന്നു വേണം. വാസുദേവനെ പരിചരിച്ചുകൊള്ളുവാനായി ദാസ്യഭാവേന ഭൂമിമണ്ഡലേ പിറക്കേണം. മാനിയാം ദശാനന ഭൃത്യന്മാരാകും യാതു ദാനവീരന്മാരോടു യുദ്ധം ചെയ്വതിന്നോരോ കാനനഗിരിഗുഹാദ്വാര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായേതും വൈകിടാതെ.
സൂത്രാമാദികളോടു പത്മസംഭവൻ നിജ ഭർതൃശാസനമരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും ബുക്കു സത്വരം ധരിത്രിയും മസ്തസന്താപമതിസ്വസ്ഥനായി മരുവിനാൾ. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധന്മാരൊക്കവേ ഹരിരൂപധാരികളായോരല്ലോ മാനുഷ ഹരിസഹായാർത്ഥമായി തതസ്വതോ മാനുഷ ഹരി സമവേഗ വിക്രമത്തോടെ പർവ്വത വൃക്ഷോ വലയോധികളായുന്നത പർവ്വതതുല്യ ശരീരിന്മാരായ അനാരദം ഈശ്വരം പ്രതീക്ഷമാണന്മാരായി പ്ലവഗവ്യന്തേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ.